കയ്യടികൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ഭയങ്കര സന്തോഷം.
ഈ പടം കാണുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ടച്ച് ചെയ്യുന്ന ഒരു സിനിമയാണ്.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
സത്യം പറഞ്ഞാൽ എനിക്ക് വാക്കുകളില്ല പറയാൻ. ഞാൻ എല്ലാവരോടൊപ്പം ഇരുന്ന് കണ്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി. ഹിമയും അതിനകത്ത് നല്ല പെർഫോം ചെയ്തിരിക്കുന്നു. ചിത്രയുടെ പാട്ട് അടിപൊളിയായിരിക്കുന്നു. മ്യൂസിക് വളരെ മനോഹരമായിരിക്കുന്നു. നാല് പാട്ടുകളും വളരെ മനോഹരമായിരിക്കുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമുണ്ട്.
നല്ല സോങ്. പിന്നെ സമൂഹത്തിനോടുള്ളൊരു വലിയൊരു മെസ്സേജാണ്. ആക്ച്വലി സമൂഹത്തിൽ നമ്മൾ പല ആൾക്കാർക്കും ഒരു ലേബൽ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം മൊത്തം ആ ലേബൽ ചാർത്തപ്പെട്ട് കൊടുക്കുന്ന ഒരവസ്ഥയാണ്. അത് ശരിക്കും ഈ സമൂഹമാണ് പലരെയും ഒരു ഇതിലേക്ക് ട്രാക്കിലേക്ക് തള്ളി വിടുന്നതിനൊരു കാരണമെന്ന് കാണിക്കുന്ന ഒരു മെസ്സേജ് സമൂഹത്തിനുണ്ട്. നല്ല പടം. ആൾക്കാരെല്ലാം തിയേറ്ററിൽ വന്ന് കാണുക. നല്ല പടം. Thank you.
കണ്ടോ നിങ്ങൾ പടം?
ആ, കണ്ടു കണ്ടു, പടം കണ്ടു. നല്ലതായിരുന്നു.
എന്ത് തോന്നി?
നല്ല ഒരു കുറച്ച് സ്ലോ ആണെങ്കിലും നമുക്ക് അത് കണ്ടിരിക്കാനും ഇഷ്ടപ്പെടാനുള്ള ഒരു ഉണ്ട് ഉണ്ട്.
സാധ്യതയുണ്ട്. നമുക്ക് എനിക്ക് തോന്നുന്ന ഒരു ചെറിയ പടമാണ്, പക്ഷെ കാണുന്ന എല്ലാവരും ആരും കൈയടിക്കാനൊന്നും കൊണ്ടിരുത്തി ആരും ഇല്ല ഇവിടെ.
അതെ അതെ.
പക്ഷെ കയ്യടികൾ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു. ഭയങ്കര സന്തോഷം. കുറച്ച് ഇമോഷണലാണ്, കാരണം നമ്മൾ അത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു ഗുണമുണ്ടായി.
അതെ അതെ അതെ.
അപ്പോൾ ഇതാ ഇവരോടൊക്കെ ചോദിക്കാം, നമുക്ക് സംസാരിക്കാം, കണ്ടവരോട് അഭിപ്രായം ചോദിക്കാം.
ഓക്കെ.
നല്ല പടമാണ്. ഞാൻ ഈ കഥാപാത്രം നായികയെ ഹെൽപ്പ് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ വേഷം ചെയ്ത ആളാണ്. ഈ പടം കാണുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ ടച്ച് ചെയ്യുന്ന ഒരു സിനിമയായിട്ടാണ് സത്യത്തിൽ ഞാൻ അവിടെ ഇരുന്ന് എൻ്റെ കണ്ണ് ഈറനാണ്. കാര്യം ഒരു 20 വർഷത്തിന് ശേഷം ഇത്ര പടം നമ്മുടെ പടമാണെന്ന് പറയുന്നതല്ല, നല്ല ടച്ചിങ് പടമാണ്.
പടം വളരെ മനോഹരമായിട്ടുണ്ട്. ഞാനിതിന്റെ പ്രിവ്യൂ കണ്ടപ്പോൾ പോലും ഇത്രയും ശ്രദ്ധിക്കാൻ പറ്റിയില്ല. വളരെ മനോഹരമായിട്ടുണ്ട്. എല്ലാവരും ഹിമയും ടോമും ബെന്നിയും ഇതിനകത്ത് അഭിനയിച്ചേക്കുന്നവരെല്ലാം വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ പടത്തിന്റെ ഒരു മ്യൂസിക് ഡയറക്ടർ കൂടാണ്. ഇതിനെനിക്ക് Dada Saheb Phalke film festival award ഉണ്ടായിരുന്നു ഇതിന്റെ റീ റെക്കോർഡിങ്ങിന്.
നല്ല രസമുണ്ട് പടം. എന്താ വെച്ചാൽ നമ്മൾ ഒരു എന്താ പറയുക, ഒരു വെറൈറ്റി സബ്ജക്റ്റാണ്. നമ്മൾ കുറേ നാളായിട്ട് നമ്മൾ തിയേറ്ററിലെ അടിപൊളി പടങ്ങളാണ്, പക്ഷേ നമുക്കിരുന്ന് ആസ്വദിക്കാൻ പറ്റിയൊരു പടമാണ്. പിന്നെ ഒരുപാട് അവാർഡ്സ് കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ പടത്തിന് വേണ്ടത്. എല്ലാവരും ഇതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. തീർച്ചയായിട്ടും എല്ലാവരും വരണം.
പാട്ടൊക്കെ നല്ല ചിത്ര ചേച്ചിയുടെ പാട്ട് വളരെ ടച്ചിങ് ആയിരുന്നു. എല്ലാവരുടെ അഭിനയം സൂപ്പറായിട്ടുണ്ട്. കുറേ അവാർഡ്സൊക്കെ കിട്ടിയെന്ന് കണ്ടു. ഇനിയും കൂടുതൽ അവാർഡ്സ് കിട്ടാനാണ് ചാൻസ് കാണുന്നത്.
നല്ല പടം ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് ഭയങ്കര ഇമോഷണൽ ആയിരുന്നു. നല്ല ടച്ചിങ് ആയിരുന്നു. ഇഷ്ടപ്പെട്ടു. പാട്ടും നല്ല രസമായിരുന്നു.
നല്ല പടമാണ് കേട്ടോ, ഇഷ്ടപ്പെട്ടു. ഹിമയുടെ അഭിനയം എല്ലാം.
നല്ലൊരു സിനിമയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സങ്കടം വരുന്ന സീനുകളൊക്കെ ആ കൊറോണ കാലഘട്ടം വീണ്ടും നമ്മൾ ഓർമ്മിച്ചു, അതുപോലെ ഫീൽ ചെയ്യുന്നൊരു മൂവി. ചേട്ടൻ നല്ലൊരു വേഷം ഇന്ന് ചെയ്തു.
കാര്യം ലോകേഷിനെ അത്രത്തോളം അതുപോലെ ഈ ബ്രദേഴ്സിനെ, സിസ്റ്റേഴ്സിനെ അത്രത്തോളം ഈ പടത്തിലൂടെ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ വരുന്ന സീനിൽ എനിക്ക് കൈയടി വീണത് പോലും.
ചേച്ചിയനിയൻ ബന്ധത്തിന്റെ ആത്മാർത്ഥ സ്നേഹം സൂചിപ്പിക്കുന്നുണ്ട്. ഒരു തനി നാടൻ കഥാപാത്രമാണ് ഹിമ മാഡം ചെയ്തിരിക്കുന്നത്. അവാർഡിന് വരെ പരിഗണിക്കട്ടെ എന്ന് പറയുന്നു.
Thank you so
നല്ല ഫീലായിരുന്നു, നല്ല മൂവിയായിരുന്നു. ഭയങ്കര സിനിമാറ്റോഗ്രഫി അതിഗംഭീരമായിട്ടുണ്ട്. ഫസ്റ്റ് ടൈം ഒരു മൂവിയാണെന്ന് ഇതിന്റെ ക്രൂ ഫുള്ള് ഡയറക്ടറും ക്രൂ ഒക്കെ ഫസ്റ്റ് ടൈം ചെയ്യുന്നതാന്നുള്ളൊരു ഫീലേ ഉണ്ടായില്ല. ഭയങ്കര രസമായിരുന്നു.
നല്ല സിനിമയായിരുന്നു. നമുക്ക് ഭയങ്കരമായിട്ട് ടച്ച് ചെയ്യുന്ന തരത്തിലുള്ള ആക്ടിങ്ങും ശരിക്കും കരച്ചു വരുന്നുണ്ട്. കാരണം സഹോദരനും സഹോദരിയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് അത് ഭയങ്കരമായിട്ട് അതിനകത്ത് എഫക്ട് ചെയ്യുന്നുണ്ട്.
കൊറോണ കാലഘട്ടം നമ്മളെല്ലാം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാലഘട്ടം, അത് ഓർമ്മപ്പെടുത്തുന്ന ഒരു സിനിമ കൂടിയാണ്. എന്തായാലും മികച്ച പ്രകടനങ്ങളും കുറേയധികം അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. 40ഓളം അവാർഡുകൾ കിട്ടിയിട്ടുള്ള മൂവിയാണ്. ഇത്തരം ചെറിയ സിനിമകൾ പ്രൊമോട്ട് ചെയ്യേണ്ടത് ആവശ്യകതയാണ്. തീർച്ചയായിട്ടും എല്ലാവരും മൂവി കാണണമെന്നാണ് എൻ്റെ അഭിപ്രായം.
നല്ലൊരു മൂവിയാണ്. പലപ്പോഴും എഴുന്നേറ്റ് പോകാൻ തോന്നിയിട്ടുണ്ട്. കാരണം വെച്ചാൽ സിനിമ ബോറായതുകൊണ്ടല്ല, ഇമോഷണൽ താങ്ങാൻ പറ്റാറുണ്ട്. ഭയങ്കര ഫീലായിട്ട് ചെയ്തിട്ടുണ്ട്. ഹിമയാണെങ്കിലും അതിലഭിനയിക്കുന്ന നന്നായിട്ടുണ്ടായിരുന്നു.
ലോകേഷ്.
ഒരു ചെറിയ സിനിമയാണ്, അതിന്റെ പരിമിതികൾക്കുള്ളിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രോത്സാഹിപ്പിക്കുന്നത് പ്രേക്ഷകരാണ്. തീർച്ചയായിട്ടും എല്ലാവരിലേക്കും ഈ സിനിമ എത്തണം.
നല്ലൊരു സിനിമയാണ്. വളരെ കുറച്ച് നേരം കൊണ്ട് നല്ല രീതിയിൽ ആ കൊറോണയുടെ സമയത്തുണ്ടായ പലരും ബുദ്ധിമുട്ട് അനുഭവിച്ചത് അത് കറക്റ്റായിട്ട് കൺവേ ചെയ്യുന്നുണ്ട് എന്നുള്ളത് വലിയൊരു കാര്യമാണ്. നന്നായിട്ടുണ്ട്, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ഒരു ചെറിയ ചിത്രമാണെങ്കിൽ കൂടിയും അതൊരു വലിയൊരു ചിത്രമായിട്ടാണ് ഈ പടത്തിനെ എന്തായാലും നമുക്ക് കാണാൻ പറ്റുന്നത്. നല്ല മനോഹരമായ രീതിയിലാണ് ഈ ചിത്രം എന്തായാലും പ്രേക്ഷകർക്ക് കാണാൻ പറ്റുക. കാരണം ഒരു കൊറോണ കാലഘട്ടം കടന്നു പോയെങ്കിലും വീണ്ടും അതിൻ്റെ ഒരു ഭവിഷ്യത്തും അതിൻ്റെ ഭീകരത വീണ്ടും ചിത്രത്തിലൂടെ ആവിഷ്കരിച്ചു എന്നുള്ളതാണ് ഏറ്റവും സത്യം. പ്രത്യേകിച്ച് അതിൻ്റെ മ്യൂസിക്കുകളും.
വേദനയോടെ അവസാനം കണ്ടത് കാണേണ്ടി വന്നു. എല്ലാവരും നല്ല അഭിനയിച്ചിട്ടുണ്ട്. എല്ലാ ബാക്കിയുള്ള എല്ലാവരും നല്ല തന്നെ ചെയ്തിട്ടുണ്ട്. പാട്ടുകളാണെങ്കിലും എല്ലാം നല്ല ഗംഭീരമാണ്.
നല്ല എന്താ പറയുക, ഒരു നല്ല ഫീൽ ഗുഡ് മൂവി. എന്താ പറയുക, നല്ലതായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റി. നല്ല മ്യൂസിക് നന്നായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, അടിപൊളി ചെയ്തിട്ടുണ്ട്.
ഇതാണ് വേറെ ഒന്നല്ല, ഒരു കൊറോണയുടെ ഒരു ഫീൽ, ഒറ്റപ്പെടലൊക്കെ എന്താണ്, എങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ വന്നിട്ടുണ്ടാവുക, എവിടെ ഒരു ഹാർട്ട് ടച്ചിങ് ആയി ഫീൽ ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ഈ കഥാപാത്രം എടുത്തത്. അവിടെ ചെന്നു, ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര വെജിറ്റേറിയൻ ആയിരുന്നു. അവിടെ ചെന്ന് ഈ വെള്ളം തൊടാൻ പഠിക്കുന്ന സമയത്ത് നമ്മൾ കുറേ നേരം ആ കായലിലേക്കൊക്കെ കാലിട്ടിരുന്നു. പെട്ടെന്ന് എനിക്ക് മീൻ കഴിക്കാൻ തോന്നി. അവിടെ മുതലാണ് ഈ ലക്ഷ്മി എന്ന് പറഞ്ഞ കഥാപാത്രം എന്നിലേക്ക് വന്നത്. ഒരുപാട് പേര് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു കേൾക്കുന്ന സമയത്ത് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഓരോ ഫ്രെയിംസും ഭയങ്കര ബ്യൂട്ടിഫുൾ, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഇപ്പോൾ ആളുകൾ ഭയങ്കര ഇമോഷണൽ ആയിട്ടൊക്കെ വന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഇവരുടെ ഹാർഡ് വർക്ക്, നമ്മുടെ എല്ലാവരുടെയും ഹാർഡ് വർക്ക് ഭയങ്കര ആയിട്ട് അതിനെ ആ സിനിമയെ നന്നായി കൊണ്ടുവന്നു എന്ന് അറിയുന്നതിൽ ഭയങ്കര സന്തോഷം.
എന്താ പറയാ, അതിലപ്പുറം ഈ ചെറിയൊരു സിനിമയാണിത്. അപ്പോ ഇത്രയും ആളുകൾക്ക് ഹാർട്ട് ടച്ചിങ് ആയി ഫീൽ ചെയ്ത് നല്ല അഭിപ്രായം പറയുന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ, ഓഡിയൻസ് പ്രൊമോട്ട് ചെയ്താൽ മാത്രമേ ഇത് കേറത്തുള്ളൂ. അപ്പോൾ ഈ സിനിമ ആളുകൾ കാണണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. ഈ എൻ്റെ കൂടെ നിന്ന ഈ ക്രൂവിനും പ്രൊഡ്യൂസേഴ്സിനും, നമ്മളുടെ അടുത്ത ഒരു ലേഡി പ്രൊഡ്യൂസറാണ് ജോളി ചേച്ചി. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട്, ചേട്ടനും ഇതിലെ കാസ്റ്റിംഗ് ക്രൂ എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. ഇത്ര ഒരു നല്ല സിനിമ എനിക്ക് തന്നതിന്, നല്ലൊരു കഥാപാത്രം തന്നതിന്. ഒരുപാട് കാലത്തിന് ശേഷം, ഒരു ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ സിനിമകൾ ചെയ്യുന്നത്. വളരെ മനോഹരമായ ഒരു കഥ, വളരെ ആഴത്തിലുള്ള ഒരു കഥാപാത്രം തന്നതിന് വളരെ നന്ദി, സന്തോഷം.
ശരിക്കും കൊറോണ സമയത്ത് നമ്മൾ ഓരോരുത്തർ അനുഭവിച്ചതിനെ കുറിച്ച് തുറന്നു കാണിക്കുന്ന ഒരു ചിത്രമാണ്. അതിനൊരു മൂല്യത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇതിൽ ശരിക്കും പറഞ്ഞ ഒരു ആ രോഗത്തിന് പേടിയായിട്ട് മനുഷ്യത്വം മറന്നു വന്ന ഒരുപാട് പേരാണ് ഈ ഒരു അവസ്ഥ ഈ സിനിമയിൽ ഉണ്ടാക്കിയത്. പിന്നെ ഭ്രാന്തെന്ന് പറഞ്ഞൊരു അവസ്ഥ ശരിക്കും പറഞ്ഞാൽ സംഭവിച്ച എനിക്ക് കേട്ടിട്ടുണ്ട്. ഈ കൊറോണ കാലമല്ലേ, ഏത് നാട്ടിലും അവൻ എന്നും ഭ്രാന്തനാണ്, ചാപ്പ കുത്തും അവനെ, എന്താണ് ഭ്രാന്തനാണെന്നുണ്ട്. ഇനി എന്ന് അവന്റെ ഭ്രാന്ത് മാറിയാലും അവൻ ഭ്രാന്തനാണ്. ഇപ്പൊ ഒരുപാട് പേര് ചാപ്പ കുത്തുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ കേരളം. ഇന്ന് ഇപ്പൊ എന്താണെങ്കിലും ഒരു ചെറിയൊരു കേസിൽപ്പെട്ടവൻ ആ പ്രശ്നക്കാരനായി, അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറഞ്ഞ അവൾ അഹങ്കാരി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. ചാപ്പ കുത്തുന്ന ഒരിടം തന്നെയാണ് നമ്മുടെ നാട്. അപ്പൊ ആ ചാപ്പ കുത്തെന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഭ്രാന്തനായിട്ട് ഒരാളെ ചാപ്പ കുത്തി അവന്റെ ഭ്രാന്ത് മാറിയാലും സമൂഹം അവനെ ചാപ്പ കുത്തും. അപ്പൊ അത് തന്നെയാണ് ചാപ്പ കുത്ത്. അപ്പൊ ആ ഒരു സിനിമ അത് അത്രയും ഡെപ്തായിട്ട് ഫീൽ ചെയ്തു എന്നുള്ളത് ഞാൻ ഓരോരുത്തരുടെ മുഖത്തുനിന്ന് വായിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വളരെ നന്ദി, വളരെ സന്തോഷം. സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല. കാരണം ഈ ഒരു ചെറിയ സിനിമ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എളുപ്പമല്ലല്ലോ. Thank you so much.
Chappa Kuthu സിനിമയെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിന്റെ പ്രിവ്യൂ 2-3 പ്രാവശ്യം കണ്ടതാണ്. പക്ഷേ ഇതൊരു തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ അതിന്റെ ഫീൽ എന്ന് പറയുന്നത് വേറെയാണ്. സത്യത്തിൽ ഞാൻ കരഞ്ഞു പോയി പടം കണ്ടിട്ട്. എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഈ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. മനസ്സിൽ തൊട്ട് ഞാൻ പറയുകയാണ്. പിന്നെ ഈ ഒരു അതായത് കൊമേഴ്ഷ്യൽ സിനിമകൾ ആൾക്കാർ കൂടുതലും ഇഷ്ടപ്പെടുന്നു. പക്ഷേ ഇതുപോലുള്ള സിനിമകൾ ഇതൊരു പൂർണ്ണമായിട്ടും ഒരു അവാർഡ് മൂവി ടൈപ്പ് എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ ഹൃദയത്തിലേക്ക് അധികം പ്രണയ ഗാനങ്ങളോ മറ്റ് ഇതൊന്നും ഇല്ലാതെ വളരെ മനോഹരമായി ഇത് ഡയറക്ടർ ആയ മഹേഷിനും അജേഷിനും ഒക്കെ ചിത്രീകരിക്കാൻ പറ്റിയെന്നുള്ളൊരു വലിയ കാര്യം തന്നെയാണ്. അതുപോലെ ഇതിൽ അഭിനയിച്ചേക്കുന്ന എല്ലാവരും വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. കൊച്ചുകുട്ടി മുതൽ വലിയ ആൾക്കാർ വരെ എല്ലാവരും വളരെ മനോഹരമായിട്ടുണ്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് മ്യൂസിക് ചെയ്ത് ഇതിന്റെ പശ്ചാത്തല സംഗീതത്തിന് എനിക്ക് Dada Saheb Phalke film festival award ഉണ്ടായിരുന്നു. എതിരായിട്ട് ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. സീതാരാമം എന്ന സിനിമ മുതൽ അതിനവിടെ ഓപ്പോസിറ്റ് മത്സരത്തിനുണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ഈ ചാപ്പ കുത്ത് സിനിമയ്ക്കാണ് റീ റെക്കോർഡിങ്ങിന് എനിക്ക് അവാർഡ് കിട്ടിയത്. അതുപോലെ ഹൈദരാബാദ് ഏകദേശം 10-40ഓളം അവാർഡുകൾ പല കൺട്രീസിൽ നിന്ന് ഈ സിനിമയ്ക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുപോലുള്ള സിനിമകൾ ഇനിയും ഉണ്ടാവണമെന്ന് ഞാൻ പറയുന്നു. അത്രയും എനിക്ക് പറയാനുള്ളൂ.
ശരിക്കും പ്രേക്ഷകരുടെ കണ്ണ് നിറയിച്ചു കളഞ്ഞു എന്നൊരു അഭിപ്രായം കേട്ടായിരുന്നു. അതിനെക്കുറിച്ച് എന്താണ്?
തീർച്ചയായിട്ടും ഞാൻ സിനിമ കാണുമ്പോൾ എൻ്റെ അടുത്തിരുന്ന ആൾക്കാരെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുമ്പേ എനിക്ക് അനുഭവമുണ്ട്. ഞാൻ ഹൈദരാബാദ് ഒരു അവാർഡ് വാങ്ങാൻ പോകുമ്പോൾ അവിടെ ഈ പടം ഇവിടെ പ്രിവ്യൂ ഇട്ടപ്പോൾ അവിടെ ആൾക്കാർ, അതായത് എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ ഈ ഇറങ്ങി വന്നപ്പോൾ 2-3 യൂത്ത് പിള്ളേരാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേട്ടാ പടം ഗംഭീരമായിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടം. ഇപ്പൊ ഒരു യൂത്തിന്റെ ഇതുപോലുള്ള സിനിമകൾ യൂത്തിന് ഇഷ്ടമായത് അത് അതിൻ്റെ എന്താ പറയുക ചിത്രീകരണത്തിന്റെ കഴിവുകൊണ്ട് തന്നെയാണ്. ബാക്കി ഡയറക്ടറും പ്രൊഡ്യൂസറും ഒക്കെ ഇവിടെ നിൽപ്പുണ്ട്. അതുപോലെ ഹിമ ഗംഭീരമായിട്ട് ഹിമ അഭിനയിച്ചേക്കുന്നു. കാരണം ഇതിന്റെ വർക്ക് ഞാനിപ്പോ റീ റെക്കോർഡിങ് ചെയ്യുമ്പോൾ ഈ സിനിമ ഒരു 100 പ്രാവശ്യം കണ്ടിട്ടാണ് റീ റെക്കോർഡിങ് ചെയ്യുന്നത്. അപ്പൊ ഇത് കണ്ട് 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 തല മരിച്ചപ്പോ കുറെ നാൾ കാണാതിരുന്നിട്ട് ഇപ്പൊ വന്ന് കണ്ടപ്പം ഹിമയൊക്കെ എന്താ പറയാ ഗംഭീരമായിട്ട് അഭിനയിച്ചു. അതുപോലെ ലോകേഷ്, ഹീറോ, ടോം, ബെന്നി, എല്ലാവരും കുട്ടികൾ സഹിതം.
എല്ലാവർക്കും നമസ്കാരം. ഞാനിതിൻ്റെ പ്രൊഡ്യൂസറാണ്. ഇതെൻ്റെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. വളരെ വർഷങ്ങളായിട്ട് ഞാൻ ഈ ഡബിങ് ഫീൽഡിൽ നിന്നാൽ പോലും എനിക്ക് ഒരു പടം എടുക്കണം എന്നുള്ളത് എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. അത് ഞാൻ എടുത്ത് ഫുൾ തീർത്തു. പക്ഷെ ഞാൻ ഇന്ന് പ്രേക്ഷകരോടൊപ്പം ഇരുന്ന് കണ്ടപ്പം സത്യത്തിൽ ഈ പടത്തിൻ്റെ RRും സംഗീതമൊക്കെ വളരെ മികവുറ്റതാണ്. അത് കണ്ട് കരഞ്ഞു പോയി. തീർച്ചയായിട്ടും ഞാനിതൊരു വെറും പാഴ്വാക്കായിട്ട് പറയുകയല്ല, മനസ്സിൽ തൊട്ടുപോയി. കാരണം ഇത്രയും പേരോടൊപ്പം ഞാനിരുന്ന് പടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഇതൊന്നും പറയാൻ വാക്കുകളില്ല. കാരണം ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട്, ഒരു നല്ല മെസ്സേജ് ഇതിലുണ്ട്. ഒരു ആങ്ങള പെങ്ങളുടെ ജീവിതത്തിലുള്ളൊരു മെസ്സേജാണിത്. അതുപോലെ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന എല്ലാവരും വളരെ മനോഹരമായിട്ട് അഭിനയിച്ചിരിക്കുന്നു. ഹിമയൊക്കെ വളരെ ഞാൻ പ്രതീക്ഷിച്ചതിന് അപ്പുറമായിട്ടാണ് ഹിമ അഭിനയിച്ചിരിക്കുന്നത്. അതുപോലെ ടോം ആണേലും ബെന്നി ആണേലും വളരെ മനോഹരമായിട്ട് ലോകേഷ്, ആങ്ങള ചെറുക്കൻ ലോകേഷ് ഒരു തമിഴ് നടനാണേ പോലും അസാധ്യമായിട്ട് അവൻ അഭിനയിച്ചിരിക്കുന്നു. ചങ്ക് പൊട്ടുന്ന പല സീൻസും RRും ഒക്കെ എനിക്ക് വളരെയധികം ടച്ച് ചെയ്തു. അതുകൊണ്ടല്ലേ അതേപോലെ ക്യാമറ ശരവണന്റെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അവനെ ഞാൻ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്ന് ഞാനത് ഫ്രെയിമിൽ കണ്ടപ്പോൾ ശരവണ ഹാറ്റ്സ് ഓഫ്. കാരണം അത്രയ്ക്ക് മനോഹരമായിട്ട് അവൻ ചെയ്തിരിക്കുന്നു. ക്യാമറയുടെയും എഡിറ്റിങ്ങിൻ്റെയും മികവാണല്ലോ നമ്മളൊരു പടം ഇവിടെ കൊണ്ട് എത്തിക്കുന്നത്. പിന്നെ ശബ്ദം, എല്ലാവരും അവരവരുടെ ശബ്ദം ആയതുകൊണ്ട് വളരെ മനോഹരമായിരിക്കുന്നു. എന്നാലും വിട്ടുപോയവരുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാ ക്രൂസിനോടും ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന ചെറുത് മുതൽ വലിയ ആൾക്കാരോട് വരെയും എനിക്ക് വളരെ നന്ദിയും കടപ്പാടുമുണ്ട്. കാരണം നമ്മൾ പറഞ്ഞ രീതിയിൽ പറഞ്ഞ സമയത്ത് എനിക്ക് തീർക്കാൻ പറ്റി ഈ പടം. അതുപോലെ അതിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളും വളരെ അതിമനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു ഈ അവസ്ഥയിൽ. ഞാൻ എന്തായാലും ഇതിൻ്റെ ഡബിൾ ഡയറക്ടറിനെ ഞാൻ പരിചയപ്പെടുത്താം, അജീഷ് ആൻഡ് മഹേഷ്.
ഞാൻ ഡയറക്ടറാണ് അജീഷ്, ഇത് മഹേഷ്. സിനിമയെക്കുറിച്ച് പറയാനെന്ന് പറഞ്ഞാൽ ശരിക്കും ഇനി പറയേണ്ടത് പ്രേക്ഷകരാണ്. പ്രേക്ഷകരാണ് ഇനി നമ്മൾ കേരളത്തിലുടനീളം നമ്മളിപ്പോൾ റിലീസ് വെച്ചിട്ടുണ്ട്. ഒരു കുഞ്ഞ് സിനിമയാണെങ്കിൽ പോലും നല്ല രീതിയിലുള്ള റെസ്പോൺസാണ് ഇപ്പോൾ രാവിലെ മുതൽ അറിയാൻ പറ്റുന്നത്. സിനിമയെ സംബന്ധിച്ചോളം ഒരു നാടൻ, തനി നാടനായിട്ടുള്ളൊരു സിനിമയാണ്. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായ ഒരു സിനിമയാണ്. വർഷങ്ങളായിട്ട് ഒരു ചേച്ചിയുടെ അനിയൻ്റെയും കഥ ഒരു പത്രത്തിൽ നിന്നും കണ്ട ഒരു ഫോട്ടോയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരുപക്ഷെ ഈ ചേച്ചിയും അനിയനും ജീവിച്ചിരിപ്പുണ്ട്. ഒരുപക്ഷെ അത് ഒരു 2 വർഷം മുമ്പ് കണ്ട ഒരു പത്രക്കട്ടിങ്ങിൽ നിന്നാണ് ഈ കഥ ഉണ്ടായത് തന്നെ. ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. അവരുടെ കഥയാണ് ശരിക്കും. അതിനെ കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ ഞങ്ങൾ എടുത്തുകൊണ്ട് മാത്രമേ ഉള്ളൂ. അതിനെ ഈ സമൂഹമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, സമൂഹം ഒരാളോട് എങ്ങനെ കാണിക്കുന്നു, ഒരു കുടുംബത്തിനോട് എങ്ങനെ കാണിക്കുന്നു എന്നുള്ളതൊക്കെയാണ് നമ്മുടെ ഈ കഥ പറഞ്ഞു പോകുന്നത്. അതിന് ചെയ്യാൻ ഞങ്ങൾക്ക് ഈ സിനിമ ചെയ്യാൻ ഏറ്റവും കൂടുതൽ ഞങ്ങളെ സഹായിച്ചത് ജോളി ചേച്ചിയാണ്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശിവചേട്ടനും, അതുപോലെ തന്നെ ഇപ്പം ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വന്ന മനോജ് ഗോവിന്ദ് സാറും, പിന്നെ ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ സ്ട്രഗിൾ ചെയ്ത ഹിമാശങ്കരി അഭിനയിക്കാൻ വേണ്ടി ഒരു നാടൻ കഥാപാത്രമായിട്ട് വള്ളം തുഴയാനൊന്നും അറിയാത്ത ഒരാൾ വന്ന് ആ കായലിൽ കൂടെ ഒക്കെ വള്ളം തുഴഞ്ഞ് പോകാന്ന് പറഞ്ഞാൽ അത് ശരിക്കും റിയൽ ആയിട്ടുള്ളൊരു സ്ഥലമാണ്, കടലിനടുത്തുള്ള സ്ഥലമാണ്, നല്ല ആഴമുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ വന്നിട്ട് വള്ളം തുഴഞ്ഞ് ഒരു എഫേർട്ട് എടുത്ത് ചെയ്തത് വലിയൊരു കാര്യം തന്നെയാണ്. അതുപോലെ ലോകേഷും നല്ല രീതിക്ക് വർക്ക് ചെയ്തു. ടോം ചേട്ടൻ, കലവം ബെന്നി, ഗോകുല്, അങ്ങനെ സിനിമയിൽ വർക്ക് ചെയ്ത എല്ലാവരുടെയും കൂടെ അതേപോലെ തന്നെ എഡിറ്റ് വളരെ മനോഹരമായിട്ടാണ് എഡിറ്റ് ചെയ്തേക്കുന്നത്. അത് വിശാലും അതുപോലെ തന്നെ സുനിൽ ചേട്ടനും ഒക്കെ നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തു. DA ആണെങ്കിലും നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്തു. അങ്ങനെ സൗണ്ട് മിക്സ് ജെയ്സൺ ജോസ് ആണ് ചെയ്തേക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമുക്ക് വലിയ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റി. അതുപോലെ തന്നെ ചിത്രത്തിൽ സോങ്ങുകൾ ചിത്ര ചേച്ചിയാണ് പാടിയേക്കുന്നത്, ഉണ്ണി മേനോൻ സാർ പാടിയിട്ടുണ്ട്, അതുപോലെ തന്നെ മധു ബാലകൃഷ്ണൻ പാടിയിട്ടുണ്ട്, അങ്ങനെ ശരത് സന്തോഷ് പാടിയിട്ടുണ്ട്. അങ്ങനെ മനോഹരമായ ഗാനങ്ങളും കൂടെ ചേർത്തിണക്കിക്കൊണ്ടുള്ള ഒരു സിനിമയാണ്. ഇനി നമ്മൾ പ്രേക്ഷകർക്കെല്ലാം വിടുകയാണ്. ഇനി പ്രേക്ഷകർ പറയുന്നതായിരിക്കും നല്ലത്.